ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി വടക്കാഞ്ചേരിയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone nine seven double four double three double five nine two.
Vadakkanchery നഗരസഭാ തല പരിസ്ഥിതി ദിനാഘോഷം വടക്കാഞ്ചേരി ആനപ്പറമ്പ് സ്കൂൾ പരിസരത്ത് വെച്ച് നടന്നു. വടക്കാഞ്ചേരി നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ വൃക്ഷത്തൈ നട്ടുകൊണ്ട് പരിസ്ഥിതി ദിനാഘോഷം ഉദ്ഘാടനം ചെയ്തു.
വടക്കാഞ്ചേരി നഗരസഭയുടെ നേതൃത്വത്തിൽ നടന്ന പരിസ്ഥിതി ദിനാഘോഷം ആനപ്പറമ്പ് ഗവൺമെന്റ് സ്കൂൾ പരിസരത്ത് വെച്ചാണ് നടന്നത്. വടക്കാഞ്ചേരി നഗരസഭ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ വൃക്ഷത്തൈ നട്ടുകൊണ്ട് പരിസ്ഥിതി ദിനാഘോഷം ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി കേരളത്തിനകത്ത് മഴ വന്നാൽ എല്ലാവർക്കും പേടിയാണ്. കഴിഞ്ഞ ഒരാഴ്ചയായി കേരളത്തിനകത്തുണ്ടായിട്ടുള്ള മഴയുടെ കെടുതികൾ ജീവൻ പോലും, മനുഷ്യജീവൻ പോലും നഷ്ടപ്പെടാൻ കഴിയാവുന്ന രീതിയിലേക്ക് എത്തിച്ചേരുകയാണ്. നമ്മുടെ പച്ചപ്പുകളൊക്കെ തന്നെ ഇല്ലാതായിക്കൊണ്ടുള്ള ഒരു സ്ഥിതിവിശേഷത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇത്തരം രീതിയിലുള്ള ഒരു പരിസ്ഥിതി വ്യതിയാനം നമ്മുടെ സമൂഹത്തിനകത്ത് ഉണ്ടാകുന്നത്. അത് സംരക്ഷിക്കാനുള്ള ബാധ്യത നമുക്ക് മനുഷ്യന്മാർക്ക് മാത്രമാണുള്ളത്. മനുഷ്യന്മാരുടെ ചില പ്രവൃത്തികളുടെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലുള്ള വെള്ളക്കെട്ടുകളും മലയിടിച്ചിലും അതോടൊപ്പം തന്നെ വിവിധങ്ങളായിട്ടുള്ള കാലാവസ്ഥാ വ്യതിയാനങ്ങൾ നമ്മുടെ സമൂഹത്തിനകത്ത് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അത് തടയുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള പ്രവർത്തനം പരിസ്ഥിതി ദിനത്തിൻ്റെ ഭാഗമായി നമ്മൾ സംഘടിപ്പിക്കുകയാണ്.
തുടർന്ന് കുട്ടികൾക്ക് പരിസ്ഥിതി ദിന പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
ജൈവവൈവിധ്യം നഷ്ടപ്പെട്ടാൽ ഭൂമിയിലെ എല്ലാ ജീവജാലങ്ങൾക്കും നാശമുണ്ടാകുമെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഭൂമിയെയും അതിലെ സസ്യജീവി വർഗങ്ങളെയും സംരക്ഷിക്കേണ്ടതിൻ്റെ പ്രാധാന്യം ഞാൻ ഉൾക്കൊള്ളുന്നു. മനുഷ്യർ നടത്തുന്ന പ്രവർത്തനങ്ങളാണ് രക്ഷിക്കാൻ ഞാനും പ്രതിജ്ഞ ചെയ്യുന്നു. പ്രതിജ്ഞ, പ്രതിജ്ഞ, പ്രതിജ്ഞ.
വടക്കാഞ്ചേരി നഗരസഭ വൈസ് ചെയർപേഴ്സൺ ഷീല മോഹൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ വടക്കാഞ്ചേരി നഗരസഭാ സൂപ്രണ്ട് ശോഭന, നഗരസഭാ health inspector Saju Martin, J H I V B, Vadakkanchery boys സ്കൂളിലെ എസ് പി സി കേഡറ്റുകൾ, വടക്കാഞ്ചേരി ആനപ്പറമ്പ് എൽ പി സ്കൂളിലെ വിദ്യാർത്ഥികൾ, അധ്യാപകർ, കണ്ടിജൻസ് ജീവനക്കാർ തുടങ്ങി നിരവധി പേർ സംബന്ധിച്ചു. V C V news, Vadakkanchery.